പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. പലപ്പോഴും മഴയും അവധിയും നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടാകും. പക്ഷേ അപകടം നിറഞ്ഞ മഴക്കാലത്ത് സൂക്ഷിക്കണം. വെള്ളത്തോട് കളിക്കല്ലേ. ഈ കഥ കേൾക്കൂ മക്കളെ. വല്ലാത്ത മഴയാണ്, തനിച്ചിറങ്ങി നടക്കരുത്. കൂട്ടുകാർക്കൊപ്പം അലഞ്ഞു തിരിഞ്ഞ് നടക്കരുത്. വഴിയും പുഴയും ഒരുപോലെ മുങ്ങി മുങ്ങിക്കിടക്കുന്നു, അപകടമൊന്നും കാട്ടല്ലേ. അമ്മ പറഞ്ഞു, എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ എന്ന് നോക്കിയിട്ട് വരാം. ഞാൻ വന്ന് വിളിക്കാതെ പുറത്തിറങ്ങരുത്. അമ്മക്കുരങ്ങ് തീറ്റ തേടി ഇറങ്ങും മുമ്പ് മക്കളോട് പറഞ്ഞു, മഴയുണ്ട് പുഴയിൽ വെള്ളമുണ്ട്, കരയും കടലുപോൽ മുങ്ങിയല്ലോ, ഒരു തുള്ളി തെളിനീരു പോലുമില്ല, ചെളിവെള്ളമാണിതു നാലു ചുറ്റും. ചെളിവെള്ളത്തിലിറങ്ങി കളിക്കരുത്. കുട്ടിക്കുരങ്ങന്മാരായ ചിട്ടുവും കിട്ടുവും ലുട്ടുവും തല കുലുക്കി സമ്മതിച്ചു. അമ്മ മരത്തടി തുഴഞ്ഞ് അകലേക്ക് നീങ്ങിപ്പോകുന്നത് അവർ നോക്കി നിന്നു. അനുസരണ തൊട്ടു തീണ്ടാത്ത കുട്ടിക്കുരങ്ങന്മാരുണ്ടോ? കേൾക്കുന്നു. അമ്മ അകലേക്ക് പോകുന്നത് കണ്ട് അവർ പരസ്പരം പറഞ്ഞു, അമ്മയകലേക്കു പോയതാണേ, എങ്ങും ജലമുണ്ടു നീന്തിടുവാൻ. ലുട്ടുവേ, ഞാൻ നീന്താൻ പോയിടുന്നു, പറ്റുകിൽ നീ എൻ്റെ കൂടെ പോരേ. അമ്മ ആദ്യം കൊണ്ട് പലതും പറയും, അതൊന്നും കാര്യാക്കണ്ട. ചിട്ടു അനിയനെ വിളിച്ചു. കിട്ടു ചേട്ടനോടൊപ്പം ചാടിപ്പുറപ്പെട്ടു. ഇളയവനായ ലുട്ടുവിന് പേടി കൂടുതലാണ്. അയ്യയ്യോ, ഞാനില്ല ചേട്ടന്മാരെ, അമ്മയറിഞ്ഞാൽ കുഴപ്പമാണേ. കടലുപോൽ തിരതല്ലും വെള്ളച്ചാട്ടം കാണുമ്പോൾ തന്നെ ഭയം തോന്നുന്നു. എങ്കിൽ നീ വരണ്ട, ഞങ്ങൾ പോകുന്നു എന്നു പറഞ്ഞ് കിട്ടുവും ചിട്ടുവും തൊട്ടടുത്ത മരത്തിലേക്ക് ചാടി. വീണ്ടും ലുട്ടു പറഞ്ഞു, മലവെള്ളത്തിൽ നീന്തല്ലേ, മഴയത്തോടി നടക്കല്ലേ, അമ്മ പറഞ്ഞതു കേൾക്കാതെ അബദ്ധമൊന്നും കാട്ടല്ലേ. നീ പോയി നിന്റെ പാട് നോക്ക് എന്ന് പറഞ്ഞ് അവർ മരങ്ങൾ മാറി മാറി ചാടി മുന്നോട്ട് കുതിച്ചു. ചേട്ടന്മാർ അകലേക്ക് മറയുന്നത് ലുട്ടു നോക്കി നിന്നു.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മാനമിരുണ്ടു. മഴ കൂടുതൽ കനത്തു. ഇടിയും മിന്നലും കാറ്റും ഒരുമിച്ചു വന്നു. ലുട്ടു പേടിച്ച് മരപ്പൊത്തിൽ കുനിഞ്ഞിരുന്നു. അമ്മ ആദിയോടെ തിരിച്ചെത്തി. പൊന്നുമക്കളെ, കുഞ്ഞുമക്കളെ, നിങ്ങൾക്കു ഞാനെന്താ കൊണ്ടുവന്നത്? പറയുന്ന വീരന്മാർക്കേകിടാം ഞാൻ ഒരു നല്ല സമ്മാനം, കേട്ടുകൊള്ളുക. അമ്മേ, അമ്മേ എന്ന് പേടിച്ചരണ്ട ശബ്ദത്തിൽ ലുട്ടു വിളിച്ചു. അയ്യോ കുഞ്ഞെ, നിനക്കെന്തു പറ്റി? ചേട്ടന്മാരെവിടെ? അമ്മയ്ക്ക് പരിഭ്രമമായി. അമ്മ പറഞ്ഞതു കേട്ടിടാതെ ഏട്ടന്മാർ രണ്ടും പുറത്തുപോയി. ഏറെ കഴിഞ്ഞിട്ടും കാണുന്നില്ല. അയ്യോ, എനിക്കു ഭയമാകുന്നു. മോൻ പേടിക്കണ്ട, അമ്മ ഇപ്പോൾ വരാം. ഈ കിഴങ്ങ് കഴിച്ചോളൂ, ഈ കരിമ്പും എന്നു പറഞ്ഞ് കൊണ്ടുവന്ന ആഹാര സാധനങ്ങൾ അമ്മ കുരങ്ങ് ലുട്ടുവിന് കൊടുത്തു. എന്നിട്ട് മക്കളെ തേടി പുറപ്പെട്ടു. കുറേ ദൂരം ചിട്ടൂ, മോനെ കിട്ടൂ എന്നൊക്കെ ഉറക്കെ വിളിച്ചു. അമ്മയുടെ മക്കളെ, പൊന്നു മക്കളെ കരഞ്ഞുകൊണ്ട് നീട്ടി വിളിച്ചു. കുറേ ദൂരം പോയപ്പോൾ അമ്മേ എന്നൊരു വിളി. അമ്മ നോക്കുമ്പോൾ കഴുത്തു മാത്രം പുറത്തു നീട്ടി ചിട്ടു ഒരു മൺകൂനയിൽ നിന്ന് തല പൊക്കി നോക്കുന്നു. അമ്മ ഓടിച്ചെന്ന് അവനെ വലിച്ചെടുക്കാൻ നോക്കി. വളരെ കഷ്ടപ്പെട്ടു. ചെളിക്കുണ്ടിൽ കഴുത്തോളം പൂണ്ട് കിടക്കുകയായിരുന്നു. എങ്ങനെയൊക്കെയോ വലിച്ചു പുറത്തെടുത്തു. മക്കളെ, കിട്ടു എവിടെ? അമ്മേ എന്ന് ഉറക്കെ വിളിക്കാൻ പോലും കഴിയാതെ കിട്ടു ഒരു കല്ലിൽ പിടിച്ച് കിടക്കുന്നു. പിടിവിട്ടാൽ കുത്തൊഴുക്കിൽ താലോട്ട് പോകും. അമ്മ ഒരുവിധം ബലമായി കൈപിടിച്ച് അവനെയും വലിച്ചെടുത്തു. അമ്മേ, അമ്മ കുറച്ചു നേരം കൂടി വൈകിയിരുന്നെങ്കിൽ ഞാൻ. അവന് പറഞ്ഞു മുറിയിപ്പിക്കാൻ കഴിഞ്ഞില്ല. സാരമില്ല മക്കളെ എന്ന് പറഞ്ഞ് തടിയുടെ മുകളിലിരുത്തി രണ്ടുപേരെയും തുഴഞ്ഞ് കൊണ്ടുപോയി. അമ്മേ, ഞങ്ങൾ ചാടിച്ചാടി രസിച്ച് മുന്നോട്ട് കുതിക്കുകയായിരുന്നു. പെട്ടെന്ന് ചാട്ടം പിഴച്ച് ഞാനൊരു ചെളിക്കുഴിയിൽ കഴുത്തറ്റം മുങ്ങിപ്പോയി. എന്നെ രക്ഷിക്കാനായി പാഞ്ഞെത്തിയ കിട്ടു പിടിവിട്ട് ഒഴുകിപ്പോയി. ഭാഗ്യത്തിന് ഒരു കല്ലിൽ പിടുത്തം കിട്ടിയതാണ്. ആ, സാരമില്ല, മലമുത്തപ്പൻ കാത്തു. അമ്മ നെടുവീർപ്പിട്ടു. അപ്പ ലുട്ടു? അവൻ അനുസരണക്കേട് കാട്ടാത്തതിനാൽ മരത്തിൽ സുഖമായിരിക്കുന്നു. അമ്മ വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ട് രണ്ടുപേരും കുറ്റബോധത്തോടെ തല താഴ്ത്തി.